ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഈ ആഴ്ചത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാവേ. അങ്ങനെ നമ്മുടെ മിത്രയ്ക്ക് പുതിയ ഷൂസൊക്കെ മീനാക്ഷി മേടിച്ചു കൊടുക്കുകയാണ്. അത് കാണുമ്പം മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുക. മീനചേച്ചിയും ദൈവമെടുത്തിയും തന്നെ എത്ര മാത്രമാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെ മിത്രയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ കാണുന്ന സുകന്യയ്ക്ക് അങ്ങ് ദേഷ്യം വരുവാ. അവൾ കരയുന്ന കാണാനാ ഞാൻ ആ ഷൂസ് കീറി കളഞ്ഞത്. എന്നിട്ട് വീണ്ടും മീനാക്ഷി അവൾക്കിത് മേടിച്ചു കൊടുത്തു. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇവൾമാരുടെ മുന്നിൽ വീണ്ടും വീണ്ടും ഞാൻ കൊച്ചാവുക ചെയ്യുന്നത്. എന്തായാലും ഉദയഭാനു സാറിനെ എത്രയും പെട്ടെന്നൊന്ന് കാണണം. സാറിന്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് എത്രയും വേഗം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യണം. അല്ലാതെ ഈ വീട്ടിൽ കിടന്ന് ഇങ്ങനെ ജീവിച്ചാൽ ഒന്നും ശരിയാകാൻ പോകുന്നില്ല. അതിനു മുന്നേ ഇവരുടെ എല്ലാ സ്നേഹബന്ധവും തകർത്തടിയണം എന്നൊക്കെ ഇങ്ങനെ സുകന്യ പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. അതിനുവേണ്ടി ദേവിയുടെ വീട്ടിൽ പോകാനായിട്ട് തന്നെ തീരുമാനിക്കുകയാണ്. അതേസമയം രാത്രി ആര്യ വരുമ്പോൾ നമ്മുടെ മിത്രയാണെങ്കിൽ ഈ ഷൂസൊക്കെ എടുത്ത് കാണിക്കും. അപ്പോൾ ആര്യനും ഒത്തിരി സന്തോഷമാവും. ഷോ, ഞാൻ നിനക്ക് സാലറി കിട്ടിയിട്ട് വാങ്ങിയാ കരുതിയിരുന്നത് ആര്യ, പക്ഷെ മീനാക്ഷി ചേച്ചി അത് മേടിച്ചോണ്ട് വന്നു എന്നൊക്കെ പറയാം. ആ എന്തായാലും നിനക്ക് ഏടത്തി മേടിച്ച് തന്നല്ലോ, അതുകൊണ്ട് ഇനിയിപ്പം നാളെ തൊട്ട് പ്രാക്ടീസിന് ഇറങ്ങാമല്ലോ എന്ന് ചോദിക്കാം. അത് നേരാ, ഇനിയിപ്പോൾ പ്രാക്ടീസ് മുടക്കണ്ട എന്നൊക്കെ നമ്മുടെ മിത്രയും തീരുമാനിക്കുകയാണ് കേട്ടോ. അതേസമയം പിറ്റേ ദിവസം തന്നെ നമ്മുടെ സുകന്യ ഉദയഭാനുവിനെ കാണാൻ ദേവിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം സുകന്യ കയറി വരുന്നത് ജനലിൽ കൂടെ ഉദയഭാനു കാണും. പെട്ടെന്ന് തന്നെ തന്റെ ഗെറ്റപ്പൊക്കെ മാറ്റി മുതലാളിയുടെ ലുക്കിൽ ഒരുങ്ങി നിൽക്കൂട്ടോ. അപ്പൊ സുകന്യ വരുന്ന കാണുമ്പോൾ തന്നെ ആ മോളെന്താ ഈ വഴിക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അതങ്കിളെ, എനിക്കിവിടെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോഴാ ദേവിയുടെ വീട് ഇവിടെ അടുത്താണെന്ന് ഞാൻ അറിഞ്ഞേ. എന്നാൽ പിന്നെ നിങ്ങളെയും കൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതി. അല്ലെങ്കിൽ നിങ്ങൾക്കിതറിയുമ്പം വിഷമം വരില്ലേ, ഞാൻ ഇവിടെ വരെ വന്നിട്ട് നിങ്ങളെ കാണാതെ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതാ കയറിയത് എന്ന് പറയാം. അയ്യോ, അതെന്ത് വർത്താനം മോളെ, മോളിവിടെ വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. എന്തായാലും സുകന്യ കയറി വാ എന്നും പറഞ്ഞ് ശ്രീകലയും ഉദയഭാനുവും കൂടി അകത്തേക്ക് ക്ഷണിക്കുക. ഹോ, ദേവിയുടെ വീട് ഇത്രയും സൗകര്യമുള്ള വീടായിരുന്നെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. ദേവമംഗലത്തെ വീട് കണ്ടില്ലേ, ഒരു ചെറിയ കോഴിക്കൂടിന്റെ അത്രയേ ഉള്ളൂ. ഒരു സൗകര്യവും ഇല്ലെന്നേ, ഒരു AC പോലും അവിടെ ഇല്ല. ഇത്രയും വലിയ വീട്ടിൽ ജീവിച്ച ദേവി എങ്ങനെയാണോ അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്നിങ്ങനെ സുകന്യ പറയും. അപ്പം ശ്രീകല പറയും, ഞങ്ങളുടെ മോളെ ഏത് സാഹചര്യത്തിലും ഇണങ്ങി ജീവിക്കാൻ പഠിച്ച ആളാ. അവൾക്ക് ഈ ലളിതമായ ജീവിതങ്ങളാ ഇഷ്ടം. ദേവമംഗലവും അവിടെയുള്ളവരും അവൾക്ക് ജീവനാ എന്നപ്പോൾ ശ്രീകല പറയൂട്ടോ. അത് ദേവിയുടെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും വലിയ വീട്ടിലെ കുട്ടിയാ ദേവി എന്ന് എനിക്ക് പോലും തോന്നിയില്ലല്ലോ. പിന്നെ ഗോമതി ചേച്ചി പറഞ്ഞപ്പോഴല്ലേ ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നത്, വലിയൊരു ബിസിനസ് മാഗ്നറ്റിന്റെ മകളാ ദേവി എന്നുള്ള കാര്യം. സാറിനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ എനിക്ക് അത്രയ്ക്ക് ബഹുമാനമാണ്. നിങ്ങളെയൊക്കെ കണ്ടു പഠിക്കണം ബാലേട്ടനെ പോലുള്ളവര് എന്ന് പറയാണ്. ഏയ്, അങ്ങനെയൊന്നും കരുതേണ്ട കാര്യമില്ല. അല്ല, അങ്കിളിന് എവിടെയൊക്കെ ബിസിനസ്സുകൾ ഉള്ളത് എന്നപ്പോൾ ചോദിക്കേ, എനിക്ക് പലയിടത്തും ബിസിനസ് ഉണ്ട് മോളെ. മെയിനായിട്ടും ഇന്റർനാഷണൽ ബിസിനസ്സുകളാണ് ഞാൻ നടത്തുന്നത്. ഇന്ത്യയിൽ പൊതുവേ എനിക്ക് കുറവാണ്. പിന്നെ കുറേ തോട്ടങ്ങളൊക്കെ പലയിടത്തുമായിട്ട് മേടിച്ചിട്ടിട്ടുണ്ട്. ആ ഗോമതി ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു.
അങ്കിളിനെ പോലെ തന്നെ ഒരു ബിസിനസ്സുകാരി ആവണമെന്നുള്ളതാ എൻ്റെ ആഗ്രഹം എന്ന് പറയാ. ഓ, അത് നല്ലതാ. പക്ഷേ ധർമ്മൻ ബാലൻ്റെ കൂടെ കടയിലല്ലേ ജോലി ചെയ്യുന്നേ? ധർമ്മനെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ? ധർമ്മേട്ടനെ കൊണ്ട് പറ്റത്തില്ല, പക്ഷെ എനിക്ക് പറ്റുമല്ലോ. എനിക്കതിനുള്ള കഴിവും വിദ്യാഭ്യാസവും സൗന്ദര്യവും എല്ലാം ഉണ്ടല്ലോ. അങ്കിളിന് തന്നെ തോന്നുന്നല്ലേ? ഞാൻ ബിസിനസ്സൊക്കെ നടത്തി ധർമ്മേട്ടനെയും കൂടെ കൂട്ടും. അപ്പം ഞങ്ങൾ രണ്ടും കൂടി അത് വളർത്തിയെടുക്കും. അതാ എൻ്റെ ആഗ്രഹം എന്ന് പറയാം. അങ്കിളിനെ പോലെ ഇത്രയും പരിചയസമ്പന്നനായിട്ടുള്ള ഒരാൾ ഇവിടെ അടുത്ത് തന്നെ ഉള്ളപ്പം അങ്കിളിനോട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാമെന്ന് ഞാൻ കരുതി. ആഹാ, അത് നല്ല കാര്യമാണ്. മോക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാം എന്ന് പറയുകയാണേ. ശ്രീകല മനസ്സിൽ പറയും, എന്ത് കോടാലിയാണോ ഇത്, ഇനി എന്തൊക്കെ പ്രശ്നമാണോ ഇങ്ങനെ വലിച്ച് തലയിൽ വെക്കാൻ പോകുന്നേ എന്നൊക്കെ പറയാണ്. ആ അല്ല, പിന്നെ മോള് ഈ കാര്യമൊക്കെ പറയാനായിട്ട് വന്നതാണോ എന്ന് ചോദിക്കും. അല്ലെങ്കിലേ അങ്കിൾ പുതിയ ബിസിനസ് എങ്കിലും തുടങ്ങുന്നുണ്ടെങ്കിൽ അങ്കിളുടെ കൂടെ പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട് എന്ന് പറയേ. അപ്പം ഉദയഭാനുവിൻ്റെ മനസ്സിൽ ലഡു പൊട്ടും. ഉദയഭാനു ചോദിക്കും, മോളുള്ളതാണോ പറയുന്നേ? മോക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ? ഞാൻ സാധാരണ ഇങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാരെ ഒന്നും എൻ്റെ ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ പെടുത്താറില്ല. പക്ഷേ മോളൊരാവശ്യം പറയുമ്പം ധർമ്മൻ്റെ ഭാര്യയല്ലേ, എനിക്കങ്ങനെ കൈയൊഴിയാൻ പറ്റില്ലല്ലോ എന്ന് പറയാം. പക്ഷേ ഒരു ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം അതിൻ്റേതായ മുതൽ മുടക്ക് വരും, അത് കുട്ടിക്ക് അറിയത്തില്ലേ എന്ന് ചോദിക്കുക. അതൊക്കെ എനിക്കറിയാം. അങ്കിളിന് ആവശ്യമുള്ള കാശ് ഞാൻ തരാന്നേ. നമുക്ക് രണ്ടു പേർക്കും കൂടി പാർട്ട്ണർഷിപ്പിൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അങ്കിളിൻ്റെ പരിചയസമ്പത്ത് അതെനിക്ക് ഈ ബിസിനസ്സിൽ ഒരുപാട് ഉപകാരപ്പെടുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ സുകന്യ പറയാണ് കേട്ടോ. അങ്ങനെ അവരവിടെ സംസാരമൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ സുകന്യയായിട്ട് ഒരു ബിസിനസ്സൊക്കെ പ്ലാൻ ചെയ്യാൻ ഉദയഭാനു തീരുമാനിക്കുകയാണ്. എന്നിട്ട് വാക്കൊക്കെ കൊടുത്ത് സുകന്യ അവിടുന്ന് പോവാം. അപ്പോൾ സുകന്യ പോയി കഴിയുമ്പോൾ സ്ത്രീകളെ ചോദിക്കും, എടോ മനുഷ്യൻ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? മറ്റുള്ളവരോട് കളിക്കുന്ന പോലെ അല്ല. ആ സുകന്യക്ക് എല്ലാ സംശയവും. അതുമാത്രമല്ല അവൾ ദേവമംഗലത്തെയാ. എന്തെങ്കിലും ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കള്ളക്കളെയും പൊളിക്കും എന്ന് പറയാണ്. എടി, ദൈവമായിട്ടാണ് ഇപ്പം നമുക്ക് ഇങ്ങനൊരു അവസരം കൊണ്ട് തന്നത്. നിങ്ങൾ എന്താ ഈ പറയുന്നേ? ബാലന് 10 ലക്ഷം കൊടുക്കണമെന്ന് ഈ ആഴ്ച കൊടുക്കേണ്ടത്, അക്കാര്യം നീ മറന്നുപോയോ? അതൊന്നും ഞാൻ മറന്നിട്ടില്ല. 10 ലക്ഷം പോയിട്ട് 10 രൂപ നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ടോ മനുഷ്യ? പിന്നെ എവിടെ നിന്നെടുത്ത് ബാലേട്ടന് കൊടുക്കാനാ എന്നപ്പം സ്ത്രീകൾ ചോദിക്കും. അത് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ അറിയാലോ. ബാലന്റെ മുന്നിൽ നമ്മൾ ഒന്നുമില്ലാത്തവനായി നാണം കെട്ട് നിൽക്കും. നമ്മുടെ മോളുടെ ജീവിതം എന്താകും പിന്നെ? ഇപ്പം ദൈവമായിട്ടൊരു അവസരം കൊണ്ട് തന്നിരിക്കുക. ഈ സുകന്യയെ കൊണ്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം. നിങ്ങൾ എന്താ ഈ പറയുന്നേ? എടി, അവൾ പറഞ്ഞു കേട്ടില്ലേ അവളുടെ കയ്യിൽ കാശുണ്ടെന്ന്. നമ്മുടെ കൂടെ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ അവൾ എത്ര കാശ് വേണേലും ഇറക്കാന്ന്. അങ്ങനെയുള്ളപ്പം നമ്മുടെക്ക് അവളുടെ കയ്യിൽ നിന്ന് ആ കാശ് എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കണം. എന്നിട്ടത് ബാലന് കൊണ്ട് കൊടുക്കാം. തൽക്കാലം ഈ പ്രശ്നത്തിനൊരു പരിഹാരം ആവുമല്ലോ. അത് വേണോ എൻ്റെ ഉദയേട്ടാ? അത് കൂടുതൽ പ്രശ്നമാവുമല്ലേ ഉള്ളൂ. ബിസിനസ്സൊന്നും തുടങ്ങാതെ ആയി കഴിയുമ്പോൾ അവൾക്ക് സംശയം തോന്നില്ലേ? അവൾ അതിൻ്റെ കാര്യങ്ങൾ തിരക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം പൊളിച്ച് അടുക്കുകയും ചെയ്യും. പിന്നെ ദേവിക്ക് അവിടെ ഒരു നിലനിൽപ്പ് പോലും ഇല്ലാത്ത അവസ്ഥയിലാക്കി നമ്മുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമാവുള്ളൂ എന്ന് പറയാം. അതൊന്നും ഞാൻ ഇപ്പം ചിന്തിക്കുന്നില്ല. ഇപ്പം തന്നെ ഈ സുകന്യ ഇങ്ങോട്ട് വന്നതേ നമ്മളൊക്കെ ദൈവമായിട്ട് കൊണ്ടുതന്നൊരു അവസരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ദൈവം നമ്മളെ അങ്ങനെ ഇങ്ങനെയൊന്നും കൈവെടുത്തില്ലടി. കണ്ടില്ലേ ഇപ്പം പണം വന്ന വഴി. ഇതെന്തായാലും നമുക്ക് ഉപയോഗപ്പെടുത്തണം. ബാലനെ ഇപ്പം ഒന്ന് അടക്കി നിർത്താൻ ഇതേ എൻ്റെ മുന്നിലൊരു വഴിയുള്ളൂ. അപ്പോൾ ഉദയേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? ആ അവള് കാശ് തരട്ടെ, നമുക്കത് മേടിക്കാം, അത് കഴിഞ്ഞ് ബാലന് കൊടുക്കാം, ബാക്കിയൊക്കെ പിന്നെയല്ലേ എന്നിങ്ങനെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുകന്യനെ തൻ്റെ കെണിയിൽപ്പെടുത്താനായിട്ട് ഉദയഭാനു തീരുമാനിക്കും. അതേസമയം സുകന്യയാണെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടാ തിരിച്ച് ദേവമംഗലത്തേക്ക് പോകുന്നത്. ഉദയഭാനുവായിട്ട് ചേർന്ന് പുതിയ ബിസിനസ് തുടങ്ങുന്നു, പടിപടിയായി ഉയരുന്നു. സുകന്യ സ്വപ്നം കണ്ടതുപോലെ ലക്ഷറി ലൈഫൊക്കെ അവർ ജീവിക്കുന്നു. ഇതൊക്കെയാണ് സുകന്യയുടെ ആഗ്രഹങ്ങൾ. അതേസമയം ദേവമംഗലത്താണെങ്കിൽ വീട്ടിലേക്ക് ഒരു കാക്കാത്തി വരികയാണ് കേട്ടോ. ഈ ചീട്ടൊക്കെ എടുത്ത് രാശി പറയുന്നൊരു കാക്കാത്തി. അപ്പോൾ ആ സമയത്ത് അവിടെ നമ്മുടെ ഗോമതിയെടുത്തേയും അതുപോലെ തന്നെ ദേവിയും മിത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരെല്ലാം ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ കാക്കാത്തിയുടെ ശബ്ദം കേൾക്കുമ്പം. അപ്പം രാശി പറയാന്നൊക്കെ പറയുമ്പം ഗോമതി പറയും, നമുക്ക് നോക്കാം മോളെ, എനിക്കിതിലൊക്കെ ചെറിയ വിശ്വാസമുള്ള ആളാ എന്ന് പറയും. അപ്പം ആ കാക്കാത്തി പറയും, നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു ചീട്ടെടുക്കാൻ പറയേ. അങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു ചീട്ടെടുക്കുകയാണ്. അപ്പം ഹംസന്റെ ഫോട്ടോയാണ് കേട്ടോ നമ്മുടെ ഗോമതി എടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഇത് കാണുമ്പോഴത്തേക്കും പ്രാർത്ഥിച്ചതിന് ശേഷമാണെങ്കിൽ നമ്മുടെ കാക്കാത്തി പറയും, നിങ്ങളുടെ മക്കൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ഗോമതി ഞെട്ടിത്തരിച്ച് നിൽക്കുക. അമ്മാവന്മാരിൽ നിന്നാണ് പ്രശ്നം ഉണ്ടാവാൻ സാധ്യത. അതോട് കേൾക്കുമ്പം ഗോമതിക്ക് ഒരുപാട് ടെൻഷൻ ആവുകയാണേ. കാരണം കൃഷ്ണമംഗലത്തുകാരാണല്ലോ അമ്മാവന്മാർ. എന്തായാലും ഈ ഇതോട് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ ഗോമതിക്ക് ആകെ സങ്കടം വരിക. അപ്പം ഗോമതിയുടെ മുഖത്തെ സങ്കടഭാഗമൊക്കെ കാണുമ്പം പെട്ടെന്ന് തന്നെ ദേവിയും മിത്രയും കൂടി പൈസ കൊടുത്ത് കാക്കാത്തിനെ പറഞ്ഞു വിടും കേട്ടോ. അപ്പം ഗോമതി ആകെ അങ്ങ് പാനിക്കായിട്ട് സങ്കടപ്പെട്ടിരിക്കുക. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തേലും അപകടം വരുമെന്ന് പറഞ്ഞെങ്കിലും അതൊക്കെ മാറിപ്പൊക്കോളൂന്നേ എന്ന് ദേവി പറയും. അതെ അപ്പച്ചി, എൻ്റെ അച്ഛനും കൊച്ചച്ഛനും എങ്ങനെയുള്ളവരാണെന്ന് നമുക്കറിയാലോ, അവരെ കൊണ്ട് നമുക്ക് എന്നും ഉപദ്രവമല്ലേ ഉള്ളൂ. അതല്ലേ കാക്കാത്തി പറഞ്ഞത്, അല്ലാതെ വേറൊന്നും ഇല്ലെന്നേ. അപ്പച്ചി വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷൻ ഉണ്ടാക്കി വെക്കരുത് എന്ന് പറയാം. ഇല്ലില്ല, എനിക്കിതിലൊക്കെ നല്ല വിശ്വാസമുണ്ട്. ഇത് കൃഷ്ണമംഗലത്തുകാർ എൻ്റെ മക്കൾക്കെതിരെ വേറെ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഏട്ടന്മാർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ ധർമ്മൻ്റെ കല്യാണത്തിന് അവരെന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്, അതുപോലെ ഇനിയുമുണ്ട്. അനന്തേട്ടൻ പിന്നെ ഒത്തിരി പ്രശ്നത്തിന് വരില്ല, പക്ഷെ അച്യുതേട്ടനെ സൂക്ഷിക്കണം. അച്യുതേട്ടൻ പകയും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളാ. എനിക്ക് നല്ല പേടിയുണ്ട്, എൻ്റെ മക്കളുടെ ജീവിതം എന്താകും, അവർ നന്നായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല, അതല്ലേ ആ കാക്കാത്തി പറഞ്ഞു പോയതിൻ്റെ അർത്ഥം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മിത്ര പറയും, ഇല്ലമ്മേ, ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്നേ, അവരേതൊക്കെ രീതിയിൽ നമ്മളെ ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ട്, എന്നിട്ടും ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിട്ട് വരുന്ന കാര്യമായിരിക്കും കാക്കാത്തി പറഞ്ഞത്, അല്ലാതെ അമ്മ ഇത് അപ്പച്ചി കൂടുതലൊന്നും ടെൻഷൻ ആവണ്ട. അപ്പോൾ ഒരു വിധത്തിൽ ദേവി മിത്രയും കൂടി ഗോമതിയെ സമാധാനിപ്പിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ.
അതേസമയം നമ്മുടെ ആര്യനാണെങ്കിൽ ഒരു വണ്ടി കൊണ്ട് ഇങ്ങനെ പോവാണ്, ഒരു ട്രിപ്പ് ആയിട്ട് പോയതാണ്. അപ്പോഴാണ് ആലോകും അനുശ്രീയും കൂടി ബൈക്കിൽ പോകുന്നത് നമ്മുടെ ആര്യൻ കാണുക. ഇതെന്താ അനുശ്രീ ആലോകിന്റെ ബൈക്കിൽ പോകുന്നേ, ഇവർ തമ്മിൽ എന്താ ബന്ധം എന്നിങ്ങനെ ആലോക് മനസ്സിൽ പറയാ. അനുശ്രീക്ക് ഇവനുമായിട്ട് ഇത്രയ്ക്കും അടുപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അവരുടെ ബൈക്ക് പെട്ടെന്ന് ചെന്ന് ഒരാളെ ഇടിക്കും കേട്ടോ. അപ്പോഴത്തേക്കും ആൾക്കാരെല്ലാം കൂടും. എന്നിട്ട് ആലോകിനെ അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യും. അത് കാണുമ്പോഴത്തേക്കും അനുശ്രീയാണ് പൊട്ടിക്കരിയും, വിട് വിട് പ്ലീസ്, ഞങ്ങൾ അറിഞ്ഞോണ്ടല്ല എന്നൊക്കെ പറയുകയാണേ. അപ്പൊ ഈ ബഹളങ്ങളൊക്കെ കാണുമ്പോഴാണ് ആര്യം വണ്ടി നിർത്തി അങ്ങോട്ട് ചെല്ലാനായിട്ട് തുടങ്ങുക. അപ്പൊ അവിടെ നിന്നൊരാളോട് ചോദിക്കും, ആരാ അവര്, എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പൊ പറയും, ആ പയ്യനും ആ പെണ്ണും കൂടി ഒരാളെ ഇടിച്ചിടാൻ നോക്കി, അതുകൊണ്ട് ആൾക്കാർ കൂടിയത് എന്നൊക്കെ പറയും. അന്നേരം ആര്യൻ അങ്ങോട്ട് വരുന്നത് അനുശ്രീ കാണുകയാണ്. അനുശ്രീയാണ് ആര്യനെ കാണുമ്പോൾ ഞെട്ടി നിൽക്കുക, അയ്യോ ഏട്ടൻ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അനുശ്രീയുടെ നിൽപ്പും ഭാവവും ഒക്കെ കാണുമ്പോൾ തന്നെ ആര്യന് സംശയം തോന്നുക, നീ എന്താ ഇവിടെ ഇവന്റെ കൂടെ എന്ന് അനുശ്രീയോട് ചോദിക്കുക. അത് ഏട്ടാ എന്നും പറയണേ. നിങ്ങൾക്ക് ഇവരെ പരിചയമുള്ളവരാണോ എന്ന് അപ്പൊ അവിടുത്തെ ഉള്ള ആൾക്കാരൊക്കെ ചോദിക്കുക. അപ്പം ആര്യനാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ അവിടെയുള്ള ആൾക്കാരെയൊക്കെ പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞ് ആലോകിന്റെ അടുത്തേക്ക് ദേഷ്യപ്പെട്ട് ചെല്ലുക, എൻ്റെ പെങ്ങളെയും കൊണ്ട് നീ എങ്ങോട്ടാ പോകാൻ തുടങ്ങിയത്, നിന്റെ ചതിയിൽ ഇവളെയും വീഴ്ത്താനാണോ നിന്റെ ശ്രമം എന്നൊക്കെ ചോദിക്കാം. അപ്പത്തേക്കും ആലോക് പറയും, ചതിച്ചും വഞ്ചിച്ചും ഒക്കെ ജീവിക്കുന്നതേ നിങ്ങളാ ദേവമംഗലത്തുള്ളവര്, എനിക്കത് ശീലമൊന്നും ഇല്ല എന്ന് ആലോകം പറയണ. നീ എന്താടാ പറഞ്ഞേ എന്ന് ചോദിച്ച് ആലോകിനെ ആര്യനടിക്കാനായിട്ടൊക്കെ തുടങ്ങും കേട്ടോ. അപ്പൊ അനുശ്രീ ഇടയ്ക്ക് കയറും, ഏട്ടാ ഒരു പ്രശ്നത്തിന് നിൽക്കല്ലേ, ഞാനാ ആലോകിന്റെ വണ്ടി കയറിയ, നീ എന്തിനാ ഇവന്റെ കൂടെ വണ്ടി കയറിയേ എന്നൊക്കെ ചോദിക്കും. അത് ഞാൻ ഒരു ലിഫ്റ്റ് ചോദിച്ച് കയറിയതാ ഏട്ടാ എന്ന് പറയാ. ഇവന്റെ കൂടെ ലിഫ്റ്റിൽ കയറി ചോദിക്കാൻ മാത്രം എന്ത് ബന്ധമാ നിനക്ക് ഇവനോടുള്ളത് എന്നൊക്കെ ആര്യൻ ചോദിക്കും കേട്ടോ. അങ്ങനെ ആര്യനും ആലോകും തമ്മിൽ വഴക്കാവുമ്പോഴത്തേക്കും അനുശ്രീ ഒരു വിധത്തിൽ ആര്യനെ പിടിച്ച് വലിച്ച് അവിടെ നിന്ന് മാറ്റുക. അപ്പം ഇതെല്ലാം വൈകുന്നേരം വീട്ടിലറിയും കേട്ടോ. ഇതറിഞ്ഞു കഴിയുമ്പോഴത്തേക്കുമാണെങ്കിൽ ഗോമതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഗോമതി അനുശ്രീയുടെ അടുത്തേക്ക് ദേഷ്യപ്പെട്ട് ചെല്ലുകയാണ്. നിന്നോട് അവനുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് നീ വീണ്ടും എന്തിനാടി അവൻ്റെ പിന്നാലെ പോയത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അത് കേൾക്കുമ്പോഴത്തേക്കും അനുശ്രീ പറയും, ഇല്ലമ്മേ എനിക്കൊരു ബന്ധമില്ല, ഞാനൊരു കൂട്ടുകാരുടെ അടുത്ത് പോയതായിരുന്നു, അന്നേരം കണ്ടതാ, അല്ലാതെ വേറൊരു കാര്യമില്ല. ദേ അവിടെയുള്ള ആരും നമ്മൾക്ക് നല്ലത് വരുന്നത് ആഗ്രഹിക്കുന്നവരല്ല, എന്തുമാത്രം ഉപദ്രവിക്കാവോ അത്രയും നമ്മളെ ഉപദ്രവിക്കാൻ നടക്കുന്നവരാ, നീ ആവശ്യമില്ലാത്ത പ്രശ്നത്തിലൊന്നും പോയി ചാടരുത് അനുശ്രീ എന്നും പറഞ്ഞ് ഗോമതി ഒരുപാട് വഴക്കൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ അനുശ്രീക്ക് ഒത്തിരി സങ്കടമാവാ. പക്ഷെ അനുശ്രീയുടെ സങ്കടം മുഴുവനും ആലോകിനെ ഓർത്തിട്ടാണ്. ആലോകിന് തന്നോടുള്ളത് പവിത്രമായ സ്നേഹമാണെന്ന് തന്നെയാണ് കേട്ടോ അനുശ്രീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ അറിയുന്ന സുകന്യയും അനുശ്രീയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പം കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ ചോദിക്കും, മോളെന്തിനാ കരയുന്നേ, ഇവിടെ ആർക്കും ആലോകിനെ മനസ്സിലാവില്ല ചേച്ചി, അവൻ എന്നോട് ശരിക്കും ഇഷ്ടമൊക്കെ ഉണ്ടെന്നേ. അപ്പം എന്നാ അതേസമയം നമ്മുടെ സുകന്യ പറയും, അതെ അവന് നിന്നോട് ശരിക്കും ഇഷ്ടമുണ്ട്, നിങ്ങൾ തമ്മിലൊരു സൗഹൃദം മാത്രമല്ലെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. ആലോകിന് എന്താ ഒരു കുറവുള്ളത്? കൃഷ്ണമംഗലത്ത് ഇഷ്ടം പോലെ സ്വത്തുണ്ട്, എന്താ ഇവിടത്തെക്കാളും എല്ലാ സൗകര്യവും ഉണ്ട്, അങ്ങനെ ഒരാളെ റിജക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യവും എന്തായാലും അനുസരിക്കില്ല എന്നൊക്കെ പറയാം. പക്ഷേ ഈ വീട്ടിൽ ആരും ഞങ്ങളുടെ ബന്ധത്തെ സപ്പോർട്ട് ചെയ്യില്ല ചേച്ചി എന്ന് പറയാം. ഓ അതൊക്കെ നിനക്ക് തോന്നുന്നതാ, കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരെല്ലാം നിന്നെ അംഗീകരിക്കും, അതാ എനിക്ക് തോന്നുന്നത് എന്ന് പറയാം. മിത്ര തന്നെ കൃഷ്ണമംഗലത്തെ അല്ലേ, എന്നിട്ട് കല്യാണം കഴിച്ച് ഇവിടെ വന്നെന്നും കരുതി അവൾക്ക് എന്താ കുഴപ്പം? അതുപോലെ തന്നെ നീയും സന്തോഷമായിട്ട് ജീവിക്കും, രണ്ടു വീടും തമ്മിൽ വലിയ അന്തരമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നിനക്ക് എപ്പോൾ വേണേലും കാണുകയും ചെയ്യാം. എന്നാലും ഏട്ടന്മാരും അച്ഛനും അമ്മയും ഒക്കെ ഇതിനെതിരാർക്കും എന്നൊക്കെ പറയാം. അത് കേൾക്കുമ്പോൾ സുകന്യ പറയും, അതൊക്കെ വിട്, എന്തായാലും നിനക്ക് എന്ത് സപ്പോർട്ടിനും ഞാനുണ്ട്. ഇന്ന് തന്നെ നിന്റെ കണ്ണീര് കണ്ടിട്ട് ആലോകന് ഒരുപാട് സങ്കടമായെന്നാ രാജശ്രീ ചേച്ചി പറഞ്ഞേ. കാര്യം അറിയാതെ രാജശ്രീ ചേച്ചിക്കും ഭയങ്കര സങ്കടമാണ്. ആലോക് അവിടെ സങ്കടപ്പെട്ടിരിക്കുക, കാര്യം തിരക്കിയിട്ട് എന്താന്ന് പറയുന്നില്ലെന്നാ രാജശ്രീ ചേച്ചി എന്നോട് പറഞ്ഞത്. പക്ഷെ എനിക്ക് മനസ്സിലായി അത് നിന്റെ ഈ കണ്ണീര് കണ്ടിട്ട് ആലോകന് ഇത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടായത് എന്നൊക്കെ പറഞ്ഞ നമ്മുടെ അനുശ്രീയുടെ മനസ്സ് കൂടുതൽ കൂടുതൽ ആലോകിലേക്ക് അടുപ്പിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ പ്രശ്നം ഗോമതി ബാലനോടൊന്നും പറയുന്നില്ല. ആകെ മനസ്സിലിട്ട് നീറി നീറിയാണ് ഇപ്പൊ ഗോമതിയുടെ നടപ്പ്. വേറൊന്നുമല്ല, ആ കാക്കാത്തി പറഞ്ഞ വാക്കുകളും അതുപോലെ മക്കളുടെ ഈ പോക്കും എല്ലാം കൂടി ഓർത്തിട്ട് ഗോമതിക്ക് ആകെ സങ്കടം വരികയാണ്. ആര്യനും ആലോകം തമ്മിലുള്ള പ്രശ്നമൊക്കെ ഗോമതി അറിയുന്നുമുണ്ട്. അപ്പൊ ഇതെല്ലാം ഓർത്ത് അങ്ങനെ ബെഡ്റൂമിൽ ആകെ സങ്കടപ്പെട്ടിരിക്കും കേട്ടോ. അപ്പൊ അത് കാണുമ്പോഴാണ് അങ്ങോട്ടേക്ക് ബാലൻ ചെല്ലുന്നേ. എന്തു പറ്റി ഗോമതി, നിന്റെ മുഖത്ത് തന്നെ ആകെ സങ്കടമാണല്ലോ എന്നൊക്കെ ബാലൻ തിരക്കും. ഏയ് ഒന്നുമില്ല ബാലേട്ടാ, ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ ചിന്തിച്ചിരുന്നതാ. ഇവിടെ എന്താ പ്രശ്നം? ഏയ് ഇപ്പൊ തന്നെ ധർമ്മന്റെ ജീവിതം കണ്ടില്ലേ, അവനൊരു നല്ല ജീവിതം ഉണ്ടായി കാണണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷെ സുകന്യ അവന് ചേരുന്ന ഒരാളേ അല്ല. അവളുടെ സംസാരവും പെരുമാറ്റവും ഒന്നും അവനെപ്പോലെ ഒരാൾക്ക് ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ പറ്റില്ല. ആ ജീവിതത്തിൽ അവൻ ഒരു സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയാണ്. ഇതിനൊക്കെ കാരണം എൻ്റെ ഏട്ടന്മാരല്ലേ എന്ന് പറയാം. ഏയ് സാരമില്ല, സുകന്യ പുതിയതായിട്ട് വന്നതല്ലേ, ഇവിടുത്തെ രീതികളൊക്കെ ആയിട്ട് ഇണങ്ങി കഴിയുമ്പം പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ധർമ്മനുമായിട്ട് പതിയെ പതിയെ നല്ലൊരു ജീവിതം തന്നെ അവർക്കുണ്ടാവും. നീ ഇതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട എന്നൊക്കെ പറയാം. അതുമാത്രമല്ല നമ്മുടെ മക്കളുടെയൊക്കെ ജീവിതം അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനവും ഇല്ല ബാലേട്ട എന്ന് പറയാം. അപ്പൊ ബാലനും പറയും, മക്കളെ പറ്റി എല്ലാ അച്ഛന്മാർക്കും അമ്മമാർക്കും ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും ഗോമതി, പക്ഷെ നമ്മുടെ എല്ലാ ആഗ്രഹം പോലെ ഒന്നും നടക്കില്ല. എനിക്ക് തന്നെ നമ്മുടെ 3-4 മക്കളെ പറ്റി എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു, പക്ഷെ ആരെങ്കിലും എൻ്റെ ആഗ്രഹം പോലെ ജീവിക്കുന്നുണ്ടോ എന്നൊക്കെ ബാലനും പറയാം. അങ്ങനെ രണ്ടുപേരും ഒന്ന് രണ്ടും പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്ര ഇമോഷണൽ ആവാനായിട്ടുള്ള കാരണം മറ്റേ കാക്കാത്തിയുടെ വാക്കുകൾ കൂടിയാ. പക്ഷെ അതൊന്നും ബാലനോട് പറയുന്നില്ല. ബാലനെയും കൂടി കൂടുതൽ സങ്കടപ്പെടുത്തണ്ട എന്ന് നമ്മുടെ ഗോമതി തീരുമാനിക്കാം. പിറ്റേന്ന് തന്നെ നമ്മുടെ ഗോമതി നമ്മുടെ ഉദയഭാനു കൊണ്ടേ കൊടുത്ത പച്ചമരുന്നുകളെല്ലാം പൊടിച്ചുണക്കി ലേഹ്യമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ലേഹ്യം ഉണ്ടാക്കി ദേവിക്ക് കൊടുക്കണം. പക്ഷെ ദേവി അതെങ്ങനെയെങ്കിലും അമ്മയുടെ കണ്ണ് വെട്ടിച്ച് കളയാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഈ ലേഹ്യമൊക്കെ ഉണ്ടാക്കി കൊണ്ട് ടേബിളിൽ വെക്കുവേ. അപ്പം അങ്ങോട്ട് സുകന്യ വരികയാണ്. അപ്പം സുകന്യ നോക്കുമ്പോൾ ഉദയഭാനു സാറ് കൊണ്ട് കൊടുത്ത പച്ചമരുന്നുകൾ കൊണ്ടുള്ള ലേഹ്യം, ഈ ലേഹ്യത്തിന് എന്തൊക്കെയോ ഗുണങ്ങളുണ്ടെന്നല്ലേ സാറ് പറഞ്ഞത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിനും ആ ഗുണങ്ങളൊക്കെ കിട്ടില്ലേ? ഓ ദേവി ഇപ്പം ഇത് കഴിച്ചില്ലേലും എന്താ പ്രശ്നം, അവൾക്ക് ഇഷ്ടം പോലെ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ കഴിക്കുന്നുണ്ട്. അല്ല, ഇനിയും ഇങ്ങനത്തെ പച്ചമരുന്നുകളൊക്കെ ഉദയഭാനു സാർ എവിടുന്നെങ്കിലും കൊണ്ട് അവൾക്ക് കൊടുക്കുകയും ചെയ്യും. ഇതിപ്പോൾ തൽക്കാലം ഞാൻ കഴിക്കാം, എനിക്കും ഉണ്ടാവട്ടെ ആ സൗന്ദര്യവും ബുദ്ധിയും ഒക്കെ എന്ന് പറഞ്ഞ് അത് മുഴുവനും നമ്മുടെ സുകന്യ അങ്ങോട്ട് കുടിക്കുകയാണ്. അത് കുടിച്ചു കഴിയുമ്പോൾ തൊട്ട് സുകന്യക്ക് പല അസ്വസ്ഥതകളും ഉണ്ടാവുകയാണേ. അപ്പം ഇത് കാണുന്ന ദേവി അന്തം വിട്ട് തലയിൽ കൈ വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗോമതി ചോദിക്കും, എന്താ എന്താ ഇവിടെ എന്നും പറഞ്ഞ് അങ്ങോട്ട് വരും. അതെ അമ്മേ, ഇതെങ്ങ് നോക്കിക്കേ, ആ ലേഹ്യം എടുത്ത് സുകന്യ ചേച്ചി കുടിച്ചെന്നാ തോന്നുന്നത്. എൻ്റെ ദൈവമേ, ഇവക്കിതെന്താ എന്നപ്പം ഗോമതി പറയും, ഗർഭിണി അല്ലാത്തവർ ഈ വക മരുന്നുകളൊക്കെ കഴിച്ചാൽ എന്തെങ്കിലുമൊക്കെ പാർശ്വഫലങ്ങൾ കാണും, അതായിരിക്കും അവൾക്ക് കിടന്ന അസ്വസ്ഥതകൾ ഉണ്ടായത് എന്ന് അപ്പൊ ഗോമതി പറയൂട്ടോ. ഷോ, അപ്പൊ സുകന്യ അങ്ങോട്ട് ചെല്ലും. ഇതെന്നാ സുകന്യ, നീ ഇതെന്താ ചെയ്തേ? നീ ദേവിക്ക് വെച്ച മരുന്നെടുത്ത് കുഴിച്ചോ? ഏയ്, ഞാനത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി നോക്കിയതാ ചേച്ചി എന്ന് പറയേ. നിനക്കിപ്പോ എന്ത് പറ്റി? എനിക്ക് ആകെ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ സുകന്യ ആകെ കിടന്ന് കരയുവാണ്. അത് ഗർഭിണികൾക്ക് കഴിക്കാനുള്ള ലേഹ്യമല്ലേ, അതെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഗർഭിണി അല്ലാത്തവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, അതാ നിനക്കിപ്പോ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയാം. എന്തായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നുള്ള അവസ്ഥയിൽ നമ്മുടെ സുകന്യ നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഈ വരുന്ന ആഴ്ചയിലെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഗുഡ് ബൈ.